വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദിവസം ബുധനാഴ്ച. ഇന്ന് ഭാരത ബന്ദ് ആയിരുന്നു. അതിനാൽ ഞാൻ ഇന്ന് വൈകിയാണ് എഴുന്നേറ്റത്. എൻ്റെ പ്രഭാത കൃത്യങ്ങൾക്കു ശേഷം ഞാനിന്ന് മുറ്റത്തൂടെ നടന്നു കളിക്കുമ്പോൾ ഒരു തവളക്കുട്ടി ഇര പിടിക്കാനായി ചാടിക്കളിക്കുന്നത് കണ്ടു. അതിനു പിന്നാലെ ഒരു പൂച്ച നടക്കുന്നതും വളരെ കൗതുകമേറിയ കാഴ്ചയായിരുന്നു. വീട്ടിലെല്ലാവർക്കും ഇന്ന് അവധിയായതിനാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തുടരും സിനിമ കണ്ടു. അമ്മ ഉച്ചയ്ക്ക് ഊണിന് ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കിയത്. ചിക്കൻ കറിയിൽ എരിവ് കൂടിയതിനാൽ എനിക്ക് കുറച്ചേ കഴിക്കാൻ കഴിഞ്ഞുള്ളൂ. വൈകുന്നേരം ഞാനും ചേച്ചിയും കൂടെയാണ് പഴംപൊരി ഉണ്ടാക്കിയത്. വീട്ടിലെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഞാനും എൻ്റെ കൂട്ടുകാരും ഇന്ന് സൈക്കിൾ ഓട്ടി കളിക്കുമ്പോൾ ഒരു വവ്വാൽ ചത്ത് കിടക്കുന്നത് കണ്ടു. ഞങ്ങൾ നിപ്പ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് വീട്ടിലേക്ക് വേഗം തിരിച്ചുപോയി. രാത്രി ചെറിയ മഴയുണ്ടായിരുന്നു. കുറച്ചുനേരം പഠിച്ചതിനു ശേഷം നാളത്തെ ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകങ്ങൾ ബാഗിൽ എടുത്തു വെച്ചു. ഇന്ന് ഞാൻ അത്താഴം നേരത്തെ കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.